ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തിമലകളുടെ സംരക്ഷണത്തിനായി നിത്യവും പൂജകളും വഴിപാടുകളുമൊക്കെ നടക്കുന്ന ഒരു കാവുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ ആദിമ ദ്രാവിഡ ഗോത്ര സംസ്കാരത്തിന്റെ അടയാളങ്ങൾ നശിക്കാതെ നിലനിന്ന് പോരുന്ന അപൂർവം കാവുകളിലൊന്നാണ് പത്തനംതിട്ടയിലെ കോന്നിയിൽ നിന്നും അച്ചൻകോവിലിലേക്കുള്ള വനപാതയിൽ സ്ഥിതി ചെയ്യുന്ന kalleli oorali appooppankavu. അരൂപിയായൊരു ശക്തി കാട്ടുവഴികളിലെ കാറ്റിലും കഥ പറഞ്ഞൊഴുകുന്ന അച്ചൻകോവിലാറിലും കാടിന്റെ കുളിരിലുമൊക്കെ ആ ശക്തിയുണ്ട്. പ്രപഞ്ചത്തിലെ സർവ്വതിലും ഈശ്വരഭാവം കണ്ട് ആരാധിച്ചു പോന്ന പ്രാചീന ജനതയുടെ മഹത്തായ സംസ്കാരത്തെ കൂടി ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ കാനനക്ഷേത്രം. കാലദോഷവും കർമ്മദോഷവുമൊക്കെ തീർത്ത് ദേശത്തിന്റെ കാവലാളായി അപ്പൂപ്പൻ ഇവിടെ വാഴുന്നു. കേരളത്തിലെ 999 മലനടകളുടെയും അധിപനായി കണക്കാക്കുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പനെയാണ്. മലയാളികൾക്ക് അധികം പരിചിതമല്ലാത്ത പൂർണ്ണമായും വനത്തിനുള്ളിൽ അച്ചൻകോവിലാറിന്റെ തീരത്തായി കാടിന്റെ വശ്യതയിലും നിശബ്ദതയിലും ലയിച്ചു നിൽക്കുന്ന ക്ഷേത്രാന്തരീക്ഷം.
തേടി വന്നിടുമേഴകളെ എന്നും കാക്കൂ, അറിയില്ല ശിവനെ ഭക്തിപാതകൾ.